Hi, V R in ടൂറിൻ്റെ എല്ലാ വ്യൂസിനും ഞങ്ങളുടെ പുതിയൊരു എപ്പിസോഡിലേക്ക് സ്വാഗതം. ഞങ്ങളിന്ന് നിൽക്കുന്നത് ഇന്ത്യയിലെ തന്നെ ഏറ്റവും വലിയ അഗ്രികൾച്ചറൽ തീം പാർക്കിലാണ്. അതുപോലെ തന്നെ ഒരുപാട് ആക്ടിവിറ്റീസും കാര്യങ്ങളൊക്കെയുള്ള ഒരു അടിപൊളി റിസോർട്ടിലാണ്. അപ്പോൾ ഇവിടെ വളരെ തുച്ഛമായ റേറ്റിൽ കുട്ടികൾക്കും മുതിർന്നവർക്കും ഒരുപോലെ എൻജോയ് ചെയ്യാൻ പറ്റുന്ന ഒത്തിരി കാര്യങ്ങളുണ്ട്. അപ്പോൾ അത് എന്തൊക്കെയാണെന്ന് അറിയാൻ വീഡിയോ മുഴുവനായും കാണുക. ഒരു മനുഷ്യന് പ്രകൃതിയെ എത്രത്തോളം സ്നേഹിക്കാൻ കഴിയുമെന്നറിയണമെങ്കിൽ കോട്ടയം കടുത്തുരുത്തിയിലുള്ള Mango Meadows സന്ദർശിക്കണം. നാലായിരത്തി എണ്ണൂറിലധികം ഇനം ചെടികളും മരങ്ങളുമായി മുപ്പത് ഏക്കറിൽ വ്യാപിച്ചു കിടക്കുന്ന ലോകത്തിലെ ആദ്യത്തെ അഗ്രികൾച്ചറൽ തീം പാർക്കാണ് Mango Meadows. ഇവിടം സന്ദർശിക്കാൻ നിങ്ങൾ ആഗ്രഹിക്കുന്നുവെങ്കിൽ പലതരത്തിലുള്ള പാക്കേജുകൾ ഇവിടെ അവൈലബിൾ ആണ്. ഡേ ഔട്ട് പാക്കേജെങ്കിൽ അങ്ങനെ, സ്റ്റേ ആണെങ്കിൽ അങ്ങനെ. ഞങ്ങളൊരു അഞ്ച് ഫാമിലീസ് ഒരുമിച്ച് സ്റ്റേ പാക്കേജാണ് എടുത്തത്. ഈ പാക്കേജിൽ ഇൻക്ലൂഡഡ് ആയിട്ടുള്ള കുറച്ച് കാര്യങ്ങളുണ്ട്. അതുപോലെ തന്നെ എക്സ്ട്രാ പേയ്മെൻറ്റ് വരുന്ന ചിലതുമുണ്ട്. ഇവയെല്ലാം വളരെ വിശദമായി ചെക്ക് ഇൻ ചെയ്യുന്ന ടൈമിൽ അവിടുത്തെ സ്റ്റാഫ് നമ്മൾക്ക് പറഞ്ഞു തരുന്നതാണ്. അപ്പോൾ ചെക്കിങ്ങിൻ്റെ ടൈമിൽ നമുക്ക് ഇവിടെ നിന്നൊരു welcome drink കിട്ടും. അതൊക്കെ കുടിച്ചു കഴിഞ്ഞ് ഇവിടുത്തെ ഒരു ഇലക്ട്രിക് ട്രെയിനിലാണ് നമ്മളെ കോട്ടേജസിലേക്ക് കൊണ്ടുപോകുന്നത്. അപ്പോൾ ആ ഒരു യാത്ര തന്നെ നല്ല എൻജോയ്മെൻറ്റ് കിട്ടുന്നൊരു യാത്രയായിരുന്നു. കാരണം ഈ പ്രോപ്പർട്ടിയൊക്കെ കണ്ടിട്ടാണ് നമ്മൾ ഈ പ്രോപ്പർട്ടി വഴിയാണ് നമ്മൾ ഈ ട്രെയിനിൽ നമ്മുടെ കോട്ടേജിലേക്ക് എത്തുന്നത്. അത് കുട്ടികൾക്കും മുതിർന്ന ആൾക്കാർക്കൊക്കെ ഒരുപോലെ എൻജോയ് ചെയ്യാൻ പറ്റുന്ന ഒരു യാത്ര തന്നെയായിരുന്നു.
ഞങ്ങളെടുത്തത് സുപ്പീരിയർ പാഡി കോട്ടേജാണ്. നല്ല ലക്ഷറി റൂം തന്നെയാണ്. ഒരു സിറ്റ് ഔട്ട് ഏരിയയും അതുപോലെ തന്നെ റൂം തുറന്ന് അകത്തേക്ക് കയറി കഴിഞ്ഞാൽ ഒരു ലിവിങ് സ്പേസും ബെഡ്റൂമും പിന്നെ വാഷ്റൂമും വന്നിട്ട് ബാത്ത് ടബോട് കൂടി അത്യാവശ്യം ലക്ഷറി ആയിട്ടുള്ളൊരു റൂം തന്നെയായിരുന്നു ഇത്. അതുപോലുള്ള ഏകദേശം ഇരുപത്തിരണ്ട് കോട്ടേജസ് ഇതിനുള്ളിലുണ്ട്.
അപ്പോൾ ഇനി ഇവിടെയുള്ള കാഴ്ചകളൊക്കെ കാണാൻ വേണ്ടിയിട്ട് നമ്മൾ പോവുകയാണ്. വെറും കാഴ്ചകൾ മാത്രം കണ്ടാൽ പോരല്ലോ, ഇതൊക്കെ എന്താണെന്ന് പറഞ്ഞു തരാൻ ഒരാൾ കൂടി വേണ്ടേ? അതിനുവേണ്ടി ഇവിടുന്ന് തന്നെ ഒരു ഗൈഡിനെ അവർ അറേഞ്ച് ചെയ്ത് തരും. ഇനി നമ്മൾ പോകുന്നത് മീനൂട്ട് പാലത്തിലേക്കാണ്. ഇവിടുത്തെ ഏറ്റവും സ്പെഷ്യൽ ആയിട്ടുള്ളൊരു കാര്യങ്ങളായിട്ടാണ് എനിക്ക് തോന്നിയത്. പേര് കേൾക്കുമ്പം തന്നെ നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവും, മീൻ ഊട്ടുക, അതായത് ഫിഷ് ഫീഡിംഗ് ആണ് ഉദ്ദേശിക്കുന്നത്. ഒരു മാൻമെയ്ഡ് ആയിട്ടുള്ളൊരു പോണ്ടിൽ ഇവർ തന്നെ വളർത്തുന്ന മത്സ്യങ്ങൾക്ക് നമ്മൾക്ക് ഫിഷ് ഫിഷിന് food കൊടുക്കാം. അതാണ് ഇവർ ഉദ്ദേശിക്കുന്നത്. അപ്പം ആചാരപ്രകാരം മത്സ്യങ്ങൾക്ക് ഭക്ഷണം കൊടുത്തു കഴിഞ്ഞാൽ പാപങ്ങളൊക്കെ തീരും എന്നാണ് പറയുന്നത്. അപ്പം നമ്മളുടെ ഒരു പാപത്തിൻ്റെ കണക്ക് വെച്ച് ഒരു മൂന്ന് നാല് ബക്കറ്റൊക്കെ വേണ്ടി വരുമായിരിക്കും. അപ്പം ഈ പാലം കടന്ന് നമ്മൾ ചെല്ലുന്നത് ഒരു ചെറിയൊരു പോണ്ടിൻ്റെ നടുക്ക് ക്രിയേറ്റ് ചെയ്തേക്കുന്ന ഒരു ചെറിയൊരു സ്റ്റേജിലേക്കാണ്. അപ്പം ഈ സ്റ്റേജിൻ്റെ മറ്റൊരു പ്രത്യേകത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ തന്നെ നമുക്ക് നമ്മൾ ആവശ്യപ്പെടുകയാണെങ്കിൽ അവർ ഡി ജെക്കുള്ള സംഭവങ്ങൾ അറേഞ്ച് ചെയ്ത് തരും. അപ്പം നമ്മൾ ഫാമിലി ഗ്രൂപ്പൊക്കെ ആയിട്ട് വരികയാണെങ്കിൽ നമുക്ക് ചെറിയ ഒരു ഗെറ്റ് ടുഗദർ പോലെ ഇവിടെ പാട്ടൊക്കെ വെച്ച് നമുക്ക് അറേഞ്ച് ചെയ്ത് നമുക്ക് അങ്ങനെ ഒരു എൻജോയ്മെൻറ്റ് കിട്ടും. പിന്നെ ഈ കാണുന്ന പോണ്ടിൽ തന്നെയാണ് നമുക്ക് ബോട്ടിങ്ങും പലതരത്തിലുള്ള ബോട്ടിങ് ഇവിടെ അവൈലബിൾ ആണ്. അപ്പോൾ അത് നമുക്ക് ബോട്ടിങ്ങിൻ്റെ കാര്യം പറയുമ്പോൾ കൂടുതൽ ഡീറ്റെയിൽ ആയിട്ട് പറയാം. പിന്നെ ഈ പോണ്ടിൻ്റെ ചുറ്റിലും കുറേ കോട്ടേജസ് നിങ്ങൾക്ക് കാണാം. അതാണ് പ്രീമിയം ലേക്ക് കോട്ടേജസ്. അതായത് ഈ കോട്ടേജ് എടുത്താലുള്ളൊരു ഗുണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് റൂമിൽ നിന്നുകൊണ്ട് തന്നെ ഫിഷ് ഫീഡിങ് ചെയ്യാനുള്ളൊരു സൗകര്യം ഇവർ ഏർപ്പെടുത്തിയിട്ടുണ്ട്. അതിന് ഇനി നമ്മൾ പോകുന്നത് ബോട്ടിങ്ങിലേക്കാണ്. ബോട്ടിംഗ് എന്ന് പറയുമ്പം ഇവിടുത്തെ ഒരു പ്രത്യേകത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ പെഡൽ ബോട്ടിങ്ങും കുട്ടവഞ്ചിയും മാത്രമേ ഉള്ളൂ. അപ്പോൾ അതെന്തുകൊണ്ടാണെന്ന് മനസ്സിലായിട്ടുണ്ടാവും. കാരണം ഒരു ആർട്ടിഫിഷ്യൽ പോണ്ടാണ്, അവിടെ മീനുകളുണ്ട്. അപ്പോൾ മീനുകളെ ഹാം ചെയ്യാതിരിക്കാൻ വേണ്ടിയിട്ട് പെഡൽ ബോട്ടിങ്ങും, അതായത് മോട്ടോറുള്ള ബോട്ടുകളൊന്നുമില്ല. പക്ഷേ ഈ പെഡൽ ബോട്ടിങ്ങും നമ്മുടെ ഈ കുട്ടവഞ്ചിയും തന്നെ അതൊരു പ്രത്യേക അനുഭവം തന്നെയാണ്. പിന്നെ നമ്മൾ ഡേ പാക്കേജ് എടുക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് രാവിലെ മുതൽ വൈകുന്നേരം വരെ എത്ര തവണ വേണമെങ്കിലും നിങ്ങൾക്ക് വൺ ടൈം ടിക്കറ്റ് എടുത്തു കഴിഞ്ഞാൽ എത്ര തവണ വേണം നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ച് ഈ ബോട്ടിംഗ് സർവീസൊക്കെ നമുക്ക് യൂസ് ചെയ്യാം. ഇനി നമുക്ക് മറ്റൊരു സൈഡിൽ പോവുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഷിക്കാര ബോട്ട്, അത് പക്ഷേ നമ്മൾ എക്സ്ട്രാ പേയ്മെൻറ്റ് കൊടുക്കണം. പെർ ഹെഡ് ഒരു ഹൺഡ്രഡ് റുപ്പീസൊക്കെയാണ് അവർ ചാർജ് ഈടാക്കുന്നത്. നെൽപ്പാടവും കൊയ്ത്തും എല്ലാം നമ്മുടെ നാട്ടിൽ സുലഭമായി കണ്ടിരുന്ന ഒരു കാഴ്ചയാണ്. പക്ഷേ ഇന്നത്തെ തലമുറയ്ക്ക് അത് വലിയ പരിചിതമല്ല. നമ്മൾ കഴിക്കുന്ന ഭക്ഷണം എവിടെ നിന്നാണ് ഉണ്ടാകുന്നതെന്ന് ഇടയ്ക്കെങ്കിലും നമ്മുടെ കുട്ടികൾ സംശയം ചോദിക്കാറില്ലേ? കുട്ടികളുടെ എല്ലാ സംശയത്തിനും ഉത്തരം ഇവിടെയുണ്ട്. കയറുണ്ടാക്കുന്നതും മൺചട്ടി നിർമ്മിക്കുന്നതും നാം കഴിക്കുന്ന ഭക്ഷണ സാധനങ്ങൾ വിളവെടുക്കുന്നതും നമ്മൾ കണ്ടതും കണ്ടിട്ടില്ലാത്തതുമായിട്ടുള്ള വളർത്തുമൃഗങ്ങളും കർപ്പൂരം, രുദ്രാക്ഷം പോലുള്ള അപൂർവ ഇനം ചെടികളും ഇവയെല്ലാം നമുക്കിവിടെ കാണാൻ സാധിക്കും. അപ്പം ഈ കയറുണ്ടാക്കുന്നത് നമ്മൾ ശരിക്കും പറഞ്ഞാൽ ഞാൻ പോലും ആദ്യമായിട്ടാണ് ഇത്രയും ക്ലിയർ ആയിട്ട് നേരിട്ട് കാണുന്നത് കയറുണ്ടാക്കുന്നത്. അപ്പോൾ ഈ കുട്ടികളെന്ന് വെച്ച് കഴിഞ്ഞാൽ കുട്ടികൾക്ക് ഇതെല്ലാം ഒരു അത്ഭുതം തന്നെയായിരുന്നു. കാരണം അവർ നമ്മൾ വീട്ടിൽ വാങ്ങുന്ന കയറ് അവരങ്ങനെ കണ്ടിട്ടല്ലേ ഉള്ളൂ. ഇത് ശരിക്കും ചകിരിയിൽ നിന്നാണ് ഉണ്ടാക്കുന്നതെന്ന് പറയുമ്പോൾ പലരും അത് അത്ഭുതത്തോടെയാണ് നോക്കി നിന്നത്. ചകിരിയിൽ നിന്ന് കയറിങ്ങനെ ഉണ്ടാക്കുന്നു എന്നുള്ളത് കുട്ടികളെല്ലാം വളരെ അത്ഭുതത്തോടെയും വളരെ എൻജോയ് ചെയ്തുമാണ് അവരത് കണ്ടത്. അതുപോലെ തന്നെ മൺചട്ടി നിർമ്മിക്കുന്ന, അതായത് നമ്മുടെ ക്ലേ പോട്രി. അപ്പം ഇതിൽ നമ്മൾ എക്സ്ട്രാ പേയ്മെൻറ്റ് കൊടുക്കണം. ഒരു നൂറ് രൂപ, അറൗണ്ട് ഒരു നൂറ് രൂപയൊക്കെ കൊടുത്താലും മതിയാവും. അപ്പോൾ ഈ നൂറ് രൂപ കൊടുത്ത് നമ്മൾക്കും അതിലൊരു പങ്കാളിയാകാൻ പറ്റും. നമ്മളും കൂടി ചെന്നിരുന്നിട്ട് നമ്മൾക്ക് അറിയില്ല എന്നുണ്ടെങ്കിലും അതിന് അത് ഗൈഡ് ചെയ്യാൻ വേണ്ടിയിട്ട് അവിടെ ഒരാളുണ്ടാവും. അപ്പം നമ്മൾക്ക് സ്വന്തമായിട്ട് നിർമ്മിക്കുന്ന ആ ചട്ടി നമ്മൾക്ക് വീട്ടിലേക്ക് കൊണ്ടുവരാനുള്ളൊരു സൗകര്യവും ഇവിടെ ഏർപ്പെടുത്തിയിട്ടുണ്ട്. അത് വളരെ നല്ലൊരു വേറിട്ടൊരു അനുഭവമായിട്ട് തോന്നി.
തന്നെയാണ്.
നമ്മൾ ജസ്റ്റ് ഒന്ന് എല്ലാരും കാണിക്കാൻ വേണ്ടി വെച്ചിരിക്കുന്നത്.
ഇത് ആടയിരിക്കുന്ന
പെൺപക്ഷി മുട്ടയിട്ട് ആൺപക്ഷി അടയിരുന്നാണ് കുഞ്ഞിനെ വിരിയിക്കുന്നത്.
ഓ ശരി. അപ്പം എമുവിന്റെ മുട്ടയാണ് കേട്ടോ അത് കാണാത്തവര്. ഇതാ പെൺപക്ഷി മുട്ടയിട്ടിട്ട് ആൺപക്ഷിയാണ് അടയിരുന്ന് കുഞ്ഞുങ്ങളെ വിരിയിക്കുന്നത് കണ്ടോ. നമ്മൾ മനുഷ്യരെ പോലെ അല്ല, അവര് നല്ല ഈക്വലി അല്ലേ, കുടുംബം നോക്കുന്നവര് ഭാര്യയും ഭർത്താവും കൂടെ ഒരുമിച്ചാണ്.
അപ്പോൾ ഇത് ഇവിടുത്തെ തന്നെ ഒരു സ്റ്റാഫാണ്. നമ്മൾ ആവശ്യപ്പെടുകയാണെന്നുണ്ടെങ്കിൽ പുള്ളിക്കാരൻ നമ്മൾ ആവശ്യപ്പെടുന്ന സോങ് ഒക്കെ ഇങ്ങനെ ഓടക്കുഴലിലൂടെ നമുക്ക് വായിച്ച് കേൾപ്പിച്ചു തരും. അത് നല്ലൊരു കൺസെപ്റ്റ് ആണല്ലേ.
അപ്പം ഇനി ഞാൻ പറയാൻ പോകുന്നത് ഞങ്ങളെ ഗാങ്ങിലുള്ള എല്ലാ പേരും ഒരേപോലെ എൻജോയ് ചെയ്തൊരു കാര്യത്തെക്കുറിച്ചാണ്. അത് ഇവിടുത്തെ പൂള് തന്നെയാണ്. അപ്പോൾ പൂളിൻ്റെ കാര്യം പറയുമ്പോൾ ഇവിടെ ഒരു രണ്ട് മൂന്ന് ടൈപ്പ് പൂളുണ്ട്. നമ്മൾ ഡേ പാക്കേജ് എടുക്കുകയാണെങ്കിൽ ഒരു ജനറൽ പൂളും, അതുപോലെ തന്നെ നമ്മൾ സ്റ്റേ പാക്കേജ് എടുക്കുകയാണെങ്കിൽ ഒരു പ്രൈവറ്റ് പൂളും, അതായത് മാംഗോ പൂൾ എന്നാണ് ഇതിന് പേര് പറയുന്നത്. അപ്പം നമ്മൾ സ്റ്റേ എടുക്കുന്നത് കൊണ്ട് തന്നെ ഈ സ്റ്റേയുടെ പാക്കേജിൽ ഉൾ ഉൾപ്പെട്ടത് കൊണ്ട് തന്നെ നമ്മൾ പൂളിൽ ഇറങ്ങുന്ന ടൈമിൽ നമ്മുടെ ആ ഒരു ഗ്യാങ് മാത്രമേ ഉണ്ടാവുകയുള്ളൂ. അപ്പോൾ അത്രയും പ്രൈവസി നമുക്ക് കിട്ടുകയാണ്. അതുപോലെ തന്നെ കുട്ടികൾക്ക് വേണ്ടിയിട്ടുള്ളൊരു സ്പെഷ്യൽ പൂളും ഇതിനോട് ചേർന്നിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഈ ഒരു യാത്രയിൽ ഞങ്ങൾ ഏറ്റവും കൂടുതൽ ഞങ്ങൾ എല്ലാവരും ഒരേപോലെ എൻജോയ് ചെയ്തൊരു മൊമെൻ്റ് എന്ന് പറയുന്നത് ഈ പൂളിലുള്ളൊരു മൊമെൻറ്റ് തന്നെയാണ്. ഞങ്ങൾ എല്ലാവരും നല്ല അടിപൊളിയായിട്ട് എൻജോയ് ചെയ്തു. വളരെ നല്ലൊരു എക്സ്പീരിയൻസ് ആയിരുന്നു അത്. പിന്നെ ഇവിടുത്തെ ഏറ്റവും വലിയൊരു പ്രത്യേകത കുട്ടികൾക്കായിട്ടുള്ള പാർക്കുകളാണ്. അത് ഒരു പാർക്കൊന്നുമല്ല, ഒരു ഒരുപാട് സ്പോട്ടുകളായിട്ട് പല പല സ്പോട്ടുകളായിട്ട് പല ടൈപ്പിലുള്ള ചിൽഡ്രൻസ് പാർക്ക് ഇവിടെയുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ കുട്ടികൾക്ക് വളരെയധികം എൻജോയ്മെൻ്റ് ആയിരുന്നു ഈ ഒരു ട്രിപ്പ് പോയപ്പോൾ. കുട്ടികൾക്കുള്ള ആക്ടിവിറ്റീസും അതുപോലെ ഗെയിംസും അതുപോലെ തന്നെ ചിൽഡ്രൻസ് പാർക്കും ഇത് രണ്ട് മൂന്ന് സ്പോട്ടുകളിൽ ഉള്ളത് കൊണ്ട് തന്നെ അവർക്ക് തന്നെ ഒരു കൺഫ്യൂഷൻ ഉണ്ട്. ആദ്യം എവിടെ പോകണം എന്നുള്ളൊരു കൺഫ്യൂഷൻ അവർക്ക് തന്നെ ഉണ്ടായി. എന്ത് തന്നെയായാലും ഈ ഒരു ടു ഡേയ്സ് കുട്ടികൾ വളരെ രീതിയിൽ എൻജോയ് ചെയ്യുന്ന വിധത്തിലായിരുന്നു. കുട്ടികൾക്ക് മാത്രമല്ല വലിയവർക്കും എൻജോയ് ചെയ്യാൻ പറ്റുന്ന രീതിയിലുള്ള ഗെയിംസും വലിയ വലിയ ആൾക്കാർക്ക് വേണ്ടിയിട്ടുള്ള ഗെയിംസും ഇവിടെ ഉണ്ടായിരുന്നു. ഷൂട്ടിങ്ങും ആർച്ചറിയും അതുപോലുള്ള സംഭവങ്ങളൊക്കെ ഇവിടെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ അതിനോട് ചേർന്ന് തന്നെയാണ് ഈ കുട്ടികളുടെ ആക്ടിവിറ്റീസ് ആണ്. അപ്പോൾ നമുക്ക് കുട്ടികളെ സേഫായിട്ട് കുട്ടികളുടെ ഏരിയയിൽ ഇരുത്തിയിട്ട് നമുക്ക് വേണമെങ്കിൽ ഗെയിം സോണിലോട്ട് നമുക്കും പോകാം. പിന്നെ ഇവിടെ ബാച്ചിലേഴ്സിന് നോ എൻട്രി ആയിട്ടുള്ളൊരു സ്ഥലമുണ്ട്. അത് അതായത് പക്ക കപ്പിൾസിന് വേണ്ടിയിട്ടുള്ളൊരു സംഭവമാണത്. വാലന്റൈൻ ഗാർഡൻ എന്നാണ്. അപ്പോൾ പേര് കേൾക്കുമ്പോൾ തന്നെ അറിയാമായിരിക്കുമല്ലോ, വാലന്റൈൻസിന് വേണ്ടിയിട്ടുള്ളൊരു സ്പെഷ്യൽ ആയിട്ടുള്ളൊരു ഏരിയ ആണ്. അപ്പോൾ ഇവിടെ ഒരു പ്രതിമയൊക്കെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അതായത് ഒരു മര മരം മനുഷ്യനും പ്രകൃതിയുമായിട്ടുള്ളൊരു ഇൻറ്റിമസി കാണിക്കാൻ വേണ്ടിയിട്ട് ഒരു പ്രതിമയൊക്കെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അതൊരു സിംബോളിക്കായിട്ട് എന്നാൽ കമിതാക്കൾക്കും വേണ്ടിയിട്ടുള്ളൊരു സംഭവമായിട്ടാണ് അത് ചെയ്തു വെച്ചേക്കുന്നത്. ലോകത്തിലെ ഏറ്റവും ഉയരം കൂടിയ പരശുരാമ പ്രതിമയും ഏറ്റവും വലിയ ബൈബിൾ പ്രതിമയും ഇവിടെ ഉണ്ട് എന്നുള്ളതാണ് മറ്റൊരു പ്രത്യേകത. ബൈബിളിലെ ഒരു അധ്യായം തുറന്നു വെച്ച രീതിയിലാണ് ഈ പ്രതിമ നിർമ്മിച്ചിരിക്കുന്നത്. പിന്നെ നെക്സ്റ്റ് പറയാനുള്ളത് ഇവിടുത്തെ ഫിഷ് അക്വേറിയമാണ്. പലതരത്തിലുള്ള മീനുകൾ നമുക്ക് കാണാം. വെള്ള നല്ല
രീതിക്ക് മെയിൻറ്റെയിൻ ചെയ്ത് പോകുന്നൊരു അക്വേറിയമാണ്. അപ്പം ഞങ്ങളുടെ കൂട്ടത്തിലുള്ള കുഞ്ഞപ്പന് മീനുകളെ ഒരുപാട് ഇഷ്ടമായതുകൊണ്ട് കുഞ്ഞപ്പൻ നന്നായിട്ട് എൻജോയ് ചെയ്തൊരു സ്പോട്ടാണിത്. പിന്നെ അതുപോലെ തന്നെ ഇവിടെ ഒത്തിരി സൈക്കിൾസ് നമുക്ക് അവൈലബിൾ ആണ്. അപ്പോൾ സൈക്കിൾ റൈഡ് എന്ന് പറയുന്ന പ്രത്യേകം ഒരു അനുഭവമാണ്. അത് ഈ ഒരു പാക്കേജിൽ ഇൻക്ലൂഡ് ആയതുകൊണ്ട് തന്നെ നമുക്ക് അതിനും ലിമിറ്റേഷൻസ് ഒന്നുമില്ല, എക്സ്ട്രാ പേയ്മെൻറ്റ് ഒന്നും കൊടുക്കണ്ട. നമ്മൾ ഈ റിസോർട്ടിൽ സ്റ്റേ ചെയ്യുന്ന അത്രയും ടൈം എത്ര പ്രാവശ്യം വേണമെങ്കിലും നമ്മൾക്ക് ഈ സൈക്കിൾ റൈഡ് യൂസ് ചെയ്യാവുന്നതാണ്. ഇത് ഈ ഒരു റിസോർട്ടിന് ചുറ്റിലും ഫുട്പാത്ത് അവർ ചെയ്തു വെച്ചിട്ടുണ്ട്. അപ്പോൾ അതിലൂടെ നമ്മൾക്ക് സൈക്കിൾ റൈഡ് ചെയ്യാം. പല ടൈപ്പിലുള്ള സൈക്കിൾസ് ഉണ്ട്. അഡൽട്സിനും കുട്ടികൾക്കുമായിട്ട് പ്രത്യേക തരത്തിലുള്ള നാല് പേർക്ക് ഇരിക്കാൻ പറ്റുന്ന ടൈപ്പിലുള്ള മോഡൽ സൈക്കിൾസൊക്കെ ഇവിടെയുണ്ട്. പിന്നെ ഇവിടെ എടുത്തു പറയേണ്ട മറ്റൊരു കാര്യം സ്പെഷ്യലായിട്ട് തോന്നിയത് എ ടി എം ആണ്. എ ടി എമ്മിൽ സാധാരണ വലിയ ആൾക്കാരാണ് കയറുന്നത്, പക്ഷേ ഇവിടുത്തെ എ ടി എമ്മിൽ കുട്ടികളും കയറിപ്പോകും. കാരണം മായാവി തീമിലാണ് എ ടി എം ചെയ്ത് വെച്ചേക്കുന്നത്. നമ്മൾ കയറുമ്പോൾ തന്നെ welcome ചെയ്യുന്നത് കുട്ടൂസൻ്റെയും ഡാക്കിനിയുടെയും ഒക്കെ സൗണ്ടാണ്. അപ്പോൾ ഇപ്പോൾ ഈ കാണുന്നതാണ് ഇവിടുത്തെ കേവ് കോട്ടേജ്. അതായത് ഏറ്റവും ലക്ഷറിയസ് ആയിട്ടുള്ള കോട്ടേജാണ്. പ്രൈസ് കുറച്ച് ഹയർ സൈഡിൽ നിൽക്കുന്ന ഒരു കോട്ടേജാണ്. പേര് കേൾക്കുമ്പം തന്നെ നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവും, ഒരു ഗുഹയിൽ താമസിക്കുന്ന ഒരു എക്സ്പീരിയൻസ് നമ്മൾക്ക് ഈ കോട്ടേജിൽ താമസിക്കുമ്പോൾ കിട്ടും. അപ്പം റൂമിലേക്ക് കയറുമ്പോൾ തന്നെ രണ്ട് സൈഡിലായിട്ട് ചെറിയൊരു പോണ്ട് ക്രിയേറ്റ് ചെയ്തിട്ടുണ്ട്. അതിലും അവർ കുറച്ച് ഫിഷസിനെ ആഡ് ഇട്ടിട്ടുണ്ട്. അപ്പോൾ റൂമിൽ നിന്ന് തന്നെ നമുക്ക് ഫിഷ് ഫീഡ് ചെയ്യാനുള്ളൊരു സൗകര്യം കൂടി ഈ കോട്ടേജിൽ താമസിക്കുമ്പോൾ കിട്ടുന്നുണ്ട്. പിന്നെ ഈ റൂം തുറന്ന് നിങ്ങളെ കാണിക്കണം എന്ന ആഗ്രഹമുണ്ടായിരുന്നു. പക്ഷേ റൂമിൻ്റെ ക്ലീനിങ് പ്രോസസ്സ് എന്തൊക്കെയോ നടക്കുന്നത് കൊണ്ട് ഞങ്ങൾക്ക് ഓപ്പൺ ചെയ്ത് വീഡിയോ ഷൂട്ട് ചെയ്യാൻ പറ്റിയില്ല. അപ്പം ഈ ഒരു റിസോർട്ടിൻ്റെ അകത്ത് കയറി കഴിഞ്ഞാൽ നമ്മൾ ശരിക്കും ഒരു ഫിലിം സിറ്റീൻ്റെ അകത്ത് കയറുന്ന ഒരു ഫീലായിരിക്കും നമുക്ക് കിട്ടുന്നത്. കാരണം പല സ്പോട്ടിൽ നമുക്ക് ശരിക്കും പറഞ്ഞാൽ ഏത് ഏതിലാദ്യം പോകണം എന്നുള്ളൊരു കൺഫ്യൂഷൻ വരും. ടീ ഗാർഡനും അതുപോലെ തന്നെ പല പല ഫാമുകളും ആനിമൽ ഫാമും വെജിറ്റബിൾ ഫാമും അതുപോലെ തന്നെ നമുക്ക് റിലാക്സേഷൻ കിട്ടാൻ വേണ്ടിയിട്ട് ഇടയ്ക്കിടയ്ക്ക് കൂൾ ബാറും അതുപോലെ തന്നെ ചായക്കടകളും പഴയ പഴമയെ ഓർമ്മിപ്പിക്കുന്ന ചായക്കടകളും ഇതെല്ലാം കൊണ്ട് ഒരു ഒരു എന്തോ ഒരു പ്രത്യേകത തോന്നിയ ഒരു സ്ഥലമാണ്. എന്തുകൊണ്ടും ഒരു അവധിക്കാലം അടിച്ചു പൊളിക്കാൻ പറ്റുന്നൊരു സ്പോട്ട് തന്നെയാണിത്.
അപ്പോൾ ഞങ്ങൾ വലിയ ആൾക്കാരും കുട്ടികളും ഒരേപോലെ എൻജോയ് ചെയ്തു. ഒരു അടിപൊളി പ്ലേസാണ്. മസ്റ്റായിട്ടും വിസിറ്റ് ചെയ്യേണ്ട ഒരു പ്ലേസാണെന്ന് ഞാൻ പറയും. കാരണം പ്രകൃതിയെയും അതുപോലെ തന്നെ ഒരുപാട് ഒരുപാട് ആക്ടിവിറ്റീസ് നിങ്ങളിപ്പോൾ കൺ വീഡിയോ കണ്ടപ്പോൾ തന്നെ മനസ്സിലായിട്ടുണ്ടാവുമല്ലോ. അപ്പോൾ ഇന്നത്തെ ഈ വീഡിയോ ഇഷ്ടമായി എന്നുണ്ടെങ്കിൽ ലൈക്ക് ബട്ടൺ ഒന്ന് പ്രസ് ചെയ്യുക. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റായിട്ട് രേഖപ്പെടുത്തുക. മറ്റുള്ളവർക്ക് ഉപകാരപ്രദമാണെന്ന് തോന്നുകയാണെങ്കിൽ മറ്റുള്ളവരിലേക്ക് എത്തിക്കാനായിട്ട് ഒന്ന് ഷെയർ ചെയ്യുക. അപ്പോൾ നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. This is me deepika Ram signing off from V R in tour. Bye bye.